മുപ്പത് ലക്ഷം രൂപയുടെ മകളുടെ സ്വർണ്ണമാണ് ഇവിടെ ഇട്ടത്. ഇപ്പോൾ അവൾക്ക് ആ കുടുംബ വീട്ടിൽ വളരെ പ്രശ്നവും ബുദ്ധിമുട്ടുമാണ്. ഞങ്ങളത് ഈ കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് തന്നെ വീടൊക്കെ പണയം വെച്ചിട്ടാണ്. അപ്പം അതും പലിശയാണ്. ഈ കുട്ടിയുടെ ജീവിതവും ശരിയല്ല, വളരെയധികം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. വീട്ടിലും കിടക്കാൻ കഴിയുന്നില്ല, അവളുടെ ജീവിതവും ശരിയല്ല. അവൾക്കൊന്നും ഒന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ നിന്ന് ഇനി ഇത് കളഞ്ഞിട്ട് പോകാൻ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. വീട്ടിലാണെങ്കിൽ ബാങ്കുകാരാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാനുള്ള ഒരു കാര്യമില്ല. എൻ്റെ ഭർത്താവിനാണെങ്കിൽ സുഖമില്ലാതെ, എനിക്ക് യൂട്രസും കണ്ണിലൊക്കെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചതാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാനോ പുറത്ത് വെള്ളത്തിനോ ഒന്നിനും ഒരു മാർഗ്ഗവും ഇല്ല. പക്ഷെ വീട്ടിൽ പോകുന്നതൊക്കെ വളരെ ഇല്ല, വളരെ ചുരുക്കമാണ്.
വീട്ടിൽ പോകാറില്ല.
ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. കാര്യം അങ്ങ് അങ്ങനത്തെ ഒരു അത്യാ വളരെ സിറ്റുവേഷൻ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയാണ്. മോ ഈ ഒരു പരിഹാരം, ഇതിനൊരു പരിഹാരം കിട്ടാൻ ഞങ്ങൾക്ക് വീട്ടിൽ പോയി ഇരിക്കാൻ കഴിയുന്നില്ല. കഴിയുന്നില്ല, വളരെയധികം പ്രശ്നങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ എന്തെങ്കിലും നടക്കുമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതിനൊരു അവസാനം വേണം, അല്ലാതെ ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് ഇതിന് ഞങ്ങൾക്ക് മകളുടെ ജീവിതമാണെങ്കിലും ഞങ്ങളുടെ ജീവിതമാണെങ്കിലും ക്ലിയർ ആവണമെങ്കിൽ ഇയാൾ വാങ്ങിയ പൈസ തന്നേ പറ്റൂ. ഞങ്ങൾക്ക് പ്രോഫിറ്റ് വേണ്ട, ഞങ്ങളെ ക്യാഷ് മാത്രം മതി. അങ്ങനെയെങ്കിലും ഇയാളൊന്ന് കനിയണം. അതിന് നിങ്ങളെപ്പോലുള്ളവരെ സഹായം വേണം.